അല്ല നിസാറേ, എനിക്ക് പ്രേതത്തിലൊക്കെ വിശ്വാസമുണ്ടോ?
ആ പ്രേതത്തില് ഇല്ലല്ലോ, വിശ്വാസമില്ലല്ലോ.
അതെന്താ?
ഈ പ്രേതം പറഞ്ഞ നമ്മളെ ഈ ലോകത്തില്ലല്ലോ.
എന്നാലുണ്ടല്ലോ, നമ്മൾ രാത്രി ഒറ്റ കിടക്കും, നമുക്കൊരു പേടി ഉണ്ടാവും, എന്തോ നമ്മൾ എടുത്തിട്ടുണ്ടെന്ന്.
ആ ഈ പറഞ്ഞ ശരിയാട്ടോ. അതെന്താന്നേ എനിക്ക് മനസ്സിലായില്ല.
കാക്കമാരെ, നിങ്ങൾ എങ്ങോട്ടാ പോണേ?
മുന്നോട്ട്.
എടാ ഞങ്ങള് ആ കാട്ടിലേക്ക് പോവാ.
ഈ കാട്ടിക്കോ? അങ്ങോട്ടേക്ക് എന്തിനാ പോണേ?
അതെ, ഞങ്ങൾക്ക് അവിടെ ഒരു പുലിന്റെ കല്യാണം ഉണ്ട്. അതിന് ഞങ്ങൾ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിന്.
അപ്പൊ ചോറ് വിളമ്പി കൊടുക്കാൻ ആളില്ലാതെ വിളിച്ച്.
ആ
അങ്ങോട്ട് പോവരുത്, ഈ കാട് വളരെ അപകടം പിടിച്ച കാടാ.
ആ അതിനും വലിയ അപകടമുള്ള സാധന എന്റെ പേര് നടക്കണ്.
ഈ കാട്ടിൽ കടുവയും പുലിയും കുറെ മൃഗങ്ങളുണ്ട്.
ഞങ്ങൾക്ക് ഒരു മൃഗങ്ങളെയും പേടിയില്ല. കാരണേ ഞങ്ങൾക്ക് അസില അതുണ്ടായിനി, ഇപ്പം പോയതാ.
എന്റെ ബസ്സിൽ കാണില്ലല്ലോ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിങ്ങളെ പോവേ പോവാണ്ട് എന്താ വെച്ചാ ചെയ്തോ.
എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ.
എന്റെ നിസാറ, ഈ പേടിക്കലേ, അതെന്തോ പക്ഷിയായിട്ട് ഉണ്ടാക്കണ സൗണ്ടാ.
ഇനി ചെലപ്പോ ഈ പ്രേതം ഭൂതം പറയുന്നൊക്കെ ഉണ്ടാവോ?
ഇത്ര പേടിയാ ഒറ്റക്കാട് പോയാ തിറ്റോ, എന്നെ പറഞ്ഞാ കൂട്ടാൻ നിക്കണ്ട.
ധൈര്യമൊക്കെ ഉണ്ട്, എന്നാലും ഒരു ചെറിയൊരു പേടി.
അതിന്റെ എന്റെ കൂടി ധൈര്യശാലയെ ഞാനല്ലേ ഉള്ളേ, പിന്നെ ഈ എന്തിനാ പേടിക്കണേ?
ഈ ഉള്ളത് എന്റെ ഏക ആശ്വാസം. ഇത്രയ്ക്ക് ധൈര്യമുള്ള ഒരു കൂട്ടുകാരൻ എനിക്ക് ഉണ്ടായല്ലോ, അത് മതി.
അല്ല മസില്ല, എനിക്ക് എന്തോ സൗണ്ട് കേൾക്കണ്ടല്ലോ.
അതേതോ പക്ഷി എന്തോ സൗണ്ട് ഉണ്ടാക്കണമെന്നാ എനിക്കും തോന്നുന്നത്.
ആ ഞാൻ കുറച്ച് തന്നെ പറഞ്ഞല്ലേ.
ആ അതന്നെ. എടാ മോനു, അങ്ങോട്ട് നോക്കൊന്ന്.
ഇത് പക്ഷിയല്ലടാ, കരടിയാ, ഓടിക്കോ.
ഞാൻ വീണല്ലോ, ബേക്കിൽ കരടിയുണ്ട്. എന്താ ചെയ്യാ?
ആ രക്ഷപ്പെട്ട്. അല്ല നിസാർ നേടെ പോയി കിടക്കുക.
ഒരു ഐഡിയ ഉണ്ട്. പണ്ട് കഥ ബുക്കിലൊക്കെ വായിച്ച കഥ, കരടി വരുമ്പോ അനങ്ങാതെ കടുക്കണ കഥ. മെല്ലെ കടന്നു നോക്ക.
നിസാറ് നാടെ വീണെടുക്കണ്. നിസാറേ,
കരടി ബേക്കിലുണ്ട്, അനങ്ങാതെ കടുക്ക.
ഓനപ്പൊ കടയിൽ കടിക്കുമല്ലോ, കരടി കടിക്കുമല്ലോ.
കരടി പോയോ? ഓ കരടി പോയി.
ഹാവു, കരടി പോയി, രക്ഷപ്പെട്ട്. ഇനി മെല്ലെ ഇറങ്ങാം.
ആഹാ, ഇങ്ങോട്ട് വരട്ടോ നീ ധൈര്യശാലി. എന്നെ ഒറ്റക്കാക്കി ഓടിപ്പോയാ അങ്ങനെ കാണിച്ചു കൊടുക്കാം.
നിസാറേ, അന്നെ കരടി കടിച്ചില്ലേ?
ഇല്ലടാ, എന്നെ കരടി കടിച്ചില്ല, എന്നെ ഇടിച്ച്.
ഇടിക്കേ? അതിപ്പോ എങ്ങനെ?
ആ എപ്പം കാണിച്ചരാ. ഇപ്പൊ മനസ്സിലായില്ലേ, ഇങ്ങനെയാണ് കരടി എന്നെ ഇടിച്ച്.
അല്ല നിസാറേ, ഇപ്പൊ എന്തിനാ എന്നെ അടിച്ചേ?
സോറിടാ, ഞാൻ അടിച്ചു കേട്ടോ. ഇങ്ങോട്ട് വാ. എന്നോടില്ലേ എന്തെങ്കിലും പറഞ്ഞിനിയോ ഞാൻ ധൈര്യശാലിയാണ് എപ്പോഴും കൂടെ ഉണ്ടാവുന്നേ?
അത് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ധൈര്യമാണല്ലോ.
ആ പറഞ്ഞിനില്ലേ.
ഇതിപ്പോ എവിടെ സ്ഥലോ? പെട്ടെന്ന് രാത്രിയായോ?
ശരി ശരി, അന്റെ ധൈര്യം ഏതായാലും ഞാൻ നേരിട്ട് കണ്ട്. ഹൂ, ജീവൻ തിരിച്ചിട്ട് എന്നെ വലിയ കാര്യം.
ആ നിസാർ വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് നല്ല ധൈര്യാന്ന്.